മുട്ടകളായിട്ട് തോന്നി. അപ്പോൾ അത്
നോർമലി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ റിയാക്ട് ചെയ്യുന്ന രീതി വളരെ ഡിഫറെന്റ് ആയിരിക്കും. ബേസിൽ എന്ന ഒരാൾ ഏത് കാര്യം തമാശയായിട്ട്, ഇപ്പൊ ഈ ലൂസിഫറിന്റെ എമ്പുരാന്റെ സമയത്ത് ഉണ്ടായ AI create ചെയ്ത ഒരു സാധനം ഉണ്ടായിരുന്നു, അതുപോലും തമാശയായിട്ടിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരാൾ എടുക്കുന്ന ഒരു കമന്റ് ആയാലും എല്ലാം നോക്കി നോക്കി കണ്ട് ചെയ്തിട്ട് എന്നാൽ ഫണ്ണായിട്ട് എടുക്കുന്ന വളരെ കുറച്ച് പേര്, അതിൽ വിരളമായിട്ട് ഒരാളാണ് ബേസിലും. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നോക്കി കാണുന്ന ഒരാളാണോ?
നമ്മൾ ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചുറ്റും നടക്കുന്നതൊക്കെ അറിയാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും തമ്മിൽ റീലുകൾ അയക്കാറുണ്ട്, ഈ പറയുന്ന എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ടൊവിനോ അവിടെ ഇട്ടപ്പോൾ അങ്ങനെ ഒരു കമൻ്റ് ഇടാൻ അത് കണ്ടപ്പോൾ എനിക്കതായിട്ട് തോന്നി, മുട്ടകളായിട്ട് തോന്നി. അപ്പോൾ അത് മുട്ട പപ്സിലെ മുട്ട എന്ന് കമൻറ്റ് ഇട്ടുന്നേ ഉള്ളൂ. അത് പക്ഷേ AI ആയിട്ട് വരുമെന്നും എല്ലാവരും ഞങ്ങൾ രണ്ടും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കൂടി ഇരുന്ന് മുട്ട പപ്സ് കഴിക്കണ വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്നൊന്നും അത്രയും ടെക്നോളജി വളർന്ന കാര്യം ഞങ്ങൾ ഇമാജിൻ ചെയ്തില്ല. ഇനി കുറച്ചുകൂടെ സൂക്ഷിച്ച് വേണം അത്തരം കമൻറ്റുകൾ ഇടാൻ.
ബേസിലേട്ടാ.
അല്ലെങ്കിൽ.